അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അജ്മൽ സാറിൻ്റെ വീട്ടിൽ എല്ലാവരും ഉച്ചഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതാ ശക്തമായി വാതിൽ വന്നു മുട്ടുന്നു. ഇവിടെ ആരുല്ലേ? ഹേയ്! വീണ്ടും അതാ തുടരെ തുടരെ ബെല്ലടിക്കുന്നു. പഠിച്ചോനെ, ആരാ ഇത് ഒരു മര്യാദയില്ലാതെ കാട്ടിക്കൂട്ടല്? അജ്മൽ സാറിൻ്റെ ഉമ്മ നേരെ അതാ വാതിലിനടുത്തേക്ക്. പെട്ടെന്ന് ബുഷി പറഞ്ഞു, ഉമ്മ നിങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് പോവല്ലേ, പോയി നോക്കട്ടെ ആരാന്നുള്ളത്. നോക്കിയിട്ടൊക്കെ തുറന്നാൽ മതി, അല്ലാതെ ഇപ്പം ഇങ്ങനെ ആരാ ബെല്ലടിക്കാന്? മോളെ, മോള് പോണ്ട, ഉമ്മ വാതിൽ തുറന്നോളാം. ജനലിനുള്ളിലൂടെ അവൾ നോക്കി. പഠിച്ചോനെ, ഒരാളാണല്ലോ, ഇയാൾ സിറ്റൗട്ടിൽ കയറി ഇരിക്കണുണ്ടല്ലോ, ആരാണാവോ? നേരെ അവർ വാതിൽ തുറന്നു. എന്താ, ആരാ? അജ്മൽ സാറിൻ്റെ ഉമ്മ ചോദിച്ചു. ഇത് അജ്മലിൻ്റെ വീടല്ലേ? ആ അതെ. അജ്മലിവിടെ? അത് അജ്മൽ ഇവിടെ ഇല്ല. എങ്ങോട്ട് പോയി? അവർ അത് പറയുവാൻ മടിച്ചു. പഠിച്ചോനെ, ഞങ്ങൾ ഒറ്റക്കാണ്, ഗൾഫിലേക്കെങ്ങാനും പോയി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഒന്നിനും മടിക്കില്ല. നിങ്ങൾ ആരാണ്? ഞാൻ ആരാണെന്നല്ല, അജ്മൽ ഇവിടെ ഉണ്ടോ ഇല്ലേ? അവൻ എൻ്റെ പെങ്ങളെയും കൊണ്ട് എങ്ങോട്ട് മുങ്ങിയത് അതെനിക്കറിയണം. പെട്ടെന്ന് അവർക്ക് കാര്യം മനസ്സിലായി. പഠിച്ചോനെ, മുഹ്സിനയുടെ ആങ്ങളയാണെന്ന് തോന്നുന്നു. ശരിക്കും ഉമ്മാക്ക് പേടി തോന്നി. അതേ, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, ഇവിടെ ഇപ്പോൾ അവനില്ല. അവൻ എവിടെയാണോ എന്താണോ എന്നതല്ല ചോദ്യം, എൻ്റെ പെങ്ങളെയും കൊണ്ട് അവൻ എങ്ങോട്ടാണ് മുങ്ങിയത് അതാണ് എനിക്കറിയേണ്ടത്. നാണം കെട്ട നിങ്ങളുടെ മകന് വേറെ പെണ്ണൊന്നും കിട്ടിയില്ലേ? അവളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞാൻ പലവട്ടം അവനോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ പെങ്ങളുടെ പിന്നാലെ നടന്ന് ശല്യം ചെയ്യരുതെന്ന്. നിങ്ങളുടെ മകൻ എന്തിൻ്റെ കേടാണത്? നാട്ടിൽ വേറെ ഒന്നും പെണ്ണുങ്ങളില്ലാത്ത പോലെ എൻ്റെ പെങ്ങളെ തന്നെ കെട്ടണമെന്ന് വാശിയില്ലേ? ആര്? ഇല്ലല്ലോ, എൻ്റെ മോന് അവളെ കല്യാണം കഴിച്ചിട്ടില്ല. ഇല്ല പിന്നെ, നാട്ടുകാർ മൊത്തം പറഞ്ഞു നടക്കുന്നത് എൻ്റെ ചെവിയിലെത്തായിട്ടില്ല. തള്ളേ, വല്ലാതെ ചിലക്കണ്ട, കാര്യങ്ങൾ തുറന്നു പറഞ്ഞേക്ക്. മുഹ്സിനയുടെ ആങ്ങളുടെ ഭീഷണിപ്പെടുത്തുന്ന ആ ഒരു സ്വരത്തിൽ ശരിക്കും അതാ അജ്മൽ സാറിൻ്റെ ഉമ്മയും പെങ്ങളും പേടിച്ചു പോയി. നിങ്ങളിങ്ങനെ പറഞ്ഞാലെങ്ങനെ? ഞങ്ങളിപ്പോൾ ഇവിടെ ഒറ്റക്കാണ്, ആണുങ്ങളില്ലാത്ത വീട്ടിൽ ഇങ്ങനെ കയറി വരാൻ പാടുണ്ടോ? ഉമ്മയുടെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൻ പറഞ്ഞു, അത് പാടില്ല. പെങ്ങളെ ചാടിച്ചു കൊണ്ടുപോകാൻ പാടുണ്ടോ? തട്ടിക്കൊണ്ടുപോകാൻ പാടുണ്ടോ? അതിന് കുഴപ്പമില്ലേ? തട്ടിക്കൊണ്ടുപോവേ? എങ്ങോട്ട്? അത് നിങ്ങളുമ്മയും കൂടെ അറിഞ്ഞിട്ട് തന്നെയാണല്ലോ ഇങ്ങോട്ട് വന്നതൊക്കെ, പിന്നെന്താ? ഓ, അപ്പോൾ അവരതിന് കൂട്ടുണ്ടല്ലേ?
കാണിച്ചു കൊടുക്കാം. അതെ, നിങ്ങൾ ദയവായി ഇവിടുന്ന് ഇറങ്ങിപ്പോണം. എൻ്റെ മോനെ വിളിക്കുമ്പോൾ എനിക്ക് ആ കാര്യങ്ങൾ പറയും. മോനെ വിളിക്കാം, മോനെൻ്റെ കയ്യിലൊന്ന് കിട്ടട്ടെ, രണ്ടെണ്ണം കൊടുത്തൊന്ന് ശരിയാക്കാണ്ട്. അജ്മൽ സാറിനെ കുറിച്ച് ഭീഷണിപ്പെടുത്തുന്ന വാക്കുകളാണ് അവൻ ഫിറോസ് ഉപയോഗിച്ചത്. അതെ, മോനോട് പറഞ്ഞേക്ക്, പെങ്ങളെ എവിടെയാണെങ്കിലും തിരിച്ചെത്തിച്ച് തന്നിരിക്കണമെന്ന്, അല്ലെങ്കിൽ അവൻ്റെ കാലും കയ്യാൻ വെട്ടിയിടും. അത് കേട്ടപ്പോൾ ബുഷിക്ക് പേടിയായി. ഉമ്മ പേടിയാണ് നാളെ കാക്കാനെ. എന്നാൽ ഫിറോസ് പറഞ്ഞു, അതെ കഴിഞ്ഞതൊക്കെ ഓർമ്മ കാണുമല്ലോ അല്ലേ? കയ്യും കാലും അനങ്ങാത്ത രീതിയിൽ കിടപ്പിലാക്കാൻ ഇനിയും കഴിയാഞ്ഞിട്ടല്ല. അപ്പോഴേക്കും ഓൻ എന്നെക്കാളും വലിയ വിരുദ്ധനായി പോയില്ലേ? അവൻ എന്നെക്കാളും വലിയ ഐഡിയ പഠിച്ചു. ഓൻ അവളെയും കൊണ്ടങ്ങ് എവിടൊക്കെ പോയത് സത്യം എനിക്കറിയണം. അവരെ വിവാഹത്തിൽ നിന്ന് ഞാൻ എതിർത്തതാണ്, പക്ഷെ നിങ്ങളെല്ലാവരും കൂടി എൻ്റെ തള്ളയടക്കം സപ്പോർട്ട് ചെയ്ത് അതങ്ങ് നടത്തിയല്ലേ. ദേഷ്യത്തോടെ അത് അവൻ അവിടെ ശക്തമായി ചവിട്ടി അവിടെ നിന്നിറങ്ങി. നേരെ പോയത് മറ്റെങ്ങോട്ടുമായിരുന്നില്ല, സ്വന്തം പെറ്റുമ്മയുടെ അരികിലേക്ക്. എന്നാൽ അജ്മൽ സാറിൻ്റെ ഉമ്മയാകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഉമ്മയും പെങ്ങളും. ഉമ്മ, നമ്മളെന്ത് ചെയ്യാ? മോളെ, എന്ത് ചെയ്യാനാ? എൻ്റെ കുട്ടി എവിടെയാണെന്ന് പോയതെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞു കൊടുക്കൂല. എന്നിട്ട് വേണം ഓനക്ക് അത് ശല്യപ്പെടുത്താൻ. ആ പെൺകുട്ടിനെ ഓനെ ജീവിക്കാനയക്കൂല, അവനെ സമ്മതിക്കൂല. എന്ത് ഞാനായിട്ട് പറയൂല, എനിക്കറിയില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ഉമ്മ പറഞ്ഞില്ലെങ്കിൽ വേണ്ട മോളെ, എന്തിനു പറയണത്? നമുക്കൊരാളെ പേടിക്കണ്ട. എന്താന്നില്ലേ ഓനാരാ? അവള് കുറേ കാര്യം എന്നോട് പറഞ്ഞേക്കണ് മുഹ്സിന. ആ കുട്ടി പേടിച്ചിട്ടാണ് ഇവിടെ വന്ന് നിന്നത്. സ്വന്തം ആങ്ങളെ പേടിച്ചിട്ട്. ആങ്ങളെ ഒരു നാത്തൂനുണ്ടത്രേ, ആ പെണ്ണും ഭയങ്കര സാധനമാണത്രേ. ആ കുട്ടി പേടിച്ച് കഥകളെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയായിട്ടൊന്നല്ല, ഓങ്ങോട്ട് കയറി വരട്ടെ, അപ്പം അതിനുള്ള നടപടി ഇനി എടുക്കേണ്ടി വരും. നീ നോക്കാലോ. ഉമ്മ, കേസിനും കൂട്ടത്തിനും ഒന്നും നിൽക്കണ്ട ഉമ്മ, അതൊക്കെ വലിയ അപകടമായിരിക്കും. നമ്മൾ ഇക്കാക്ക ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളങ്ങനെ പോകുന്നത് അത് ശരിയല്ല ഉമ്മ. മോളെ, ഒരാളെ പേടിച്ച് ജീവിക്കാനൊന്നാവൂല. എൻ്റെ അജ്മലിനെ ഞാൻ പറ്റതാണ്, അപ്പോൾ ഓൻ്റെ ധൈര്യം കുറച്ച് എനിക്കും ഉണ്ടാവും. ഉമ്മ വേണ്ടുമ്മ, ഒന്നിനും നിൽക്കണ്ട. ഒന്നിനുമില്ല, ഇനി ഓനങ്ങോട്ട് കയറി വരട്ടെ, ഓനക്കുള്ളത് ഞാൻ കൊടുത്തോണ്ട്. ഉമ്മ വേണ്ട, ഇക്കാക്ക ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളൊന്നിനും നിൽക്കണ്ട, നമ്മൾ പെണ്ണുങ്ങളാണുമ്മ. ശരിയാണ് മോളെ, പെണ്ണുങ്ങളാന്ന് വിചാരിച്ച് പേടിച്ച് നിൽക്കാൻ കഴിയുമോ? ഒരു അന്യപുരുഷനായ ഒരു അന്യ ആൾ നമ്മളെ വീട്ടിലേക്ക് കയറി വന്ന് ചീത്ത പറയാന്നൊക്കെ പറഞ്ഞാൽ അതങ്ങനെ നടക്കണ കാര്യമാണോ? അതൊന്നും ഒരിക്കലും പറ്റൂല. ആഹാ, ഒരു വീട്ടിൽ വന്ന് കയറി ചീത്ത പറയാം, അതിനൊക്കെ കേസ് നമ്മൾ കൊടുത്താലുണ്ടല്ലോ ഉള്ളിൽ പെടും ആള്. അല്ലാതെ നമ്മൾ പേടിച്ച് നിന്നിട്ട് ഞമ്മക്കിവിടെ ജീവിക്കൊന്നും വേണ്ടേ? ഉമ്മ, ഇക്കാക്ക വന്നിട്ട് ബുഷിയെ മോള് പേടിക്കണ്ട. പിന്നെ കുറച്ചൊക്കെ ധൈര്യം വേണം പെണ്ണുങ്ങൾക്ക്. ഒരാണ് വന്നിങ്ങോട്ട് പറയുമ്പോത്തിന് എന്ത് കാര്യത്തിന് ഓൻ ഇങ്ങോട്ട് കയറി വന്നത്? ഓൻ്റെ പെങ്ങള് ഇവിടെ ഉണ്ടോ? അതിന് മുമ്പ് ഓൻ അന്വേഷിച്ചിക്കണോ? ഇവിടെ വന്ന് അജ്മൽ എവിടെ, മറ്റോളെവിടെ ചോദിച്ചിട്ട്. ഉമ്മ സാരില്ല, പോയില്ലേ? അറിയില്ല, അത് നേരെ പോയത് വേണമെങ്കിൽ മുഹ്സിൻ്റെ ഉമ്മാൻ്റെ വീട്ടിലേക്കായിരിക്കും. പാവം, ആ പാവപ്പെട്ട അവരെ അവിടുന്ന് വലിച്ചിറക്കിയിട്ട് ഇപ്പോൾ ഒരു സമാധാന സുഖം കൊടുക്കുന്നുണ്ടാവില്ല. എന്നാൽ ഈ സമയം പറഞ്ഞതുപോലെ തന്നെ നേരെ അവൻ പോയത് മുഹ്സിനിയുടെ ആ ഒരു കൊച്ചു വീട്ടിലേക്കായിരുന്നു. അവൻ വാതിൽ ചവിട്ടി പൊളിക്കുന്ന പോലെ, ഉമ്മ വാതിൽ തുറക്കോ, എന്താ ഇത്? അവൻ ഒച്ചപ്പാടുണ്ടാക്കുന്നു. ഉമ്മ നിസ്കരിക്കുകയാണെന്ന് തോന്നുന്നു. എന്താ റബ്ബേ പുറത്തൊച്ചപ്പാട്? ഹസനത്തും വീട്ടിലുണ്ടായിരുന്നു. ഉമ്മ ഇക്കാക്കയാണെന്ന് തോന്നുന്നുമ്മ. അവൾക്ക് ഭയമായിരുന്നു ഇക്കാക്കയെ. അതെ, സ്വന്തം ആങ്ങളെയാണ്. എന്നാലും ഉമ്മ നിസ്കരിക്കുവാണ്. എന്താ റബ്ബേ ചെയ്യാ? അവൾ വാതിലിനടുത്തേക്ക് ചെന്നു. വാതിൽ ഞാൻ പൊളിക്കണോ, ചവിട്ടി പൊളിക്കണോ, അതോ നിങ്ങൾ തുറക്കുമോ? പറയണ കേൾക്കാൻ നിങ്ങൾക്ക് നല്ല തള്ളയും മോളെയും കൂടെ അകത്ത് എന്താ പണി? അതോ മറ്റോനെ അകത്ത് കയറ്റിക്കണോ? ഒരു മരുമകന്. സത്യം പറഞ്ഞാൽ ആങ്ങളെ ഇളകിക്കൊണ്ടാണ് വരുന്നതെന്ന കാര്യം ഹസനത്തിന് ബോധ്യമായി. അവൾ പേടിച്ച് വാതിൽ തുറന്നില്ല. ഉമ്മ നിസ്കാരപ്പായയിലാണ്. ഉമ്മ എനിക്ക് പേടിയാണ്, ഇക്കാക്ക വാതിൽ ഇളകണുമ്മ, വാതിൽ ചവിട്ടിയിട്ട് എന്തിനാ റബ്ബെ എങ്ങനെ ഇടങ്ങാറാക്കണ്? അവൾ ഭയത്താൽ അവിടെ മറഞ്ഞു നിന്നു. ഉമ്മ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടി. ഒന്നും നോക്കാതെ പടച്ച റബ്ബിനോട് ദ്വാ ചെയ്തു. നിസ്കാരപ്പായോട് തന്നെ ഉമ്മ, എന്താ മോളെ? ഉമ്മ ഇക്കാക്ക വാതിൽ ചവിട്ടി പൊളിക്കണ്. വാതിൽ തുറക്കാനാ പറഞ്ഞത്, നിങ്ങൾ തുറക്കുന്നുണ്ടോ? എല്ലാത്തിനും കൂടി കൂട്ടി വേണ്ട പണിയുണ്ട്. ഉമ്മ വാതിൽ തുറന്നു. എന്താടാ? ഇങ്ങനത്തെ കെണികളൊക്കെ നിങ്ങൾ ഒപ്പിക്കണ ഞാൻ അറിഞ്ഞില്ലല്ലോ. അജ്മല് നിങ്ങളെ മോളെ കെട്ടിക്കൊണ്ടുപോയില്ലേ? ഉമ്മാക്ക് കാര്യം ഏറെക്കുറെ പിടികിട്ടി. അജ്മല് എൻ്റെ മോളെ കല്യാണം കഴിച്ചു പോയി എന്നുള്ള വിവരം എങ്ങനെയോ ഓൻ്റെ അടുത്ത് എത്തിക്കണ്. അതിനെന്താടാ? അതിനെന്താ? ഉമ്മ ധൈര്യപൂർവ്വം ചോദിച്ചു. അതിനെന്താന്നല്ലേ, പിന്നെ ഞാനൊക്കെ ഇവിടെ എന്തിനാ? എനിക്ക് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ആളാണ് അജ്മൽ എന്ന സാധനം. ആ സാധനത്തിനെ കൊണ്ട് നിങ്ങൾ കെട്ടിച്ചുലേ? ആദ്യം സിനാനെ തേടി തിരഞ്ഞ് നടക്കരുത് നിങ്ങൾ. ഇപ്പോൾ അജ്മലിനെ കെട്ടിയപ്പോൾ അവനായിട്ട് എന്തിനാണ് ഇതൊക്കെ? ഈ ഏർപ്പാടിന് നിങ്ങൾ എന്നതൊക്കെ തുടങ്ങിയത്? മോനെ അനാവശ്യം പറയരുത്, വീട്ടിൽ കയറി വന്നിട്ട് ഇറങ്ങിപ്പോ. ഉമ്മ ധൈര്യപൂർവ്വം പറയുന്നു. അനാവശ്യം ചെയ്യുന്നത് നിങ്ങളാണ്. തള്ളി മക്കളും കൂടി അനാവശ്യം മുഴുവൻ കാട്ടിക്കൂട്ടി പേര് മുഴുവൻ എനിക്കും നാട്ടുകാരുടെ ഇടയിൽ തല ഉയർത്തി നടക്കാൻ വരെ കഴിയാത്ത രീതിയിൽ.
ഇറങ്ങിപ്പോ ഫിറോസെ, അന്നോടാ പറഞ്ഞത്, ഉമ്മ പറഞ്ഞു. നിസ്കാരക്കുപ്പായത്തോട് തന്നെ ഉമ്മ അവൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ദേ തള്ളനും മക്കളെയും കൂടെ ഞാനുണ്ടല്ലോ. ഇറങ്ങടാ, അന്നോട് ഇറങ്ങാനാ പറഞ്ഞത്. ഉമ്മ ധൈര്യപൂർവ്വം തന്നെ. ഉമ്മ വേണ്ട. എന്നാൽ ഉമ്മയെ ദേഷ്യം പിടിച്ചുകൊണ്ട് അതാ അവൻ ഉമ്മയെ ആഞ്ഞു തള്ളാൻ വേണ്ടി ശ്രമിക്കുന്നു. ഫിറോസെ കൊന്നടോ, കൊന്നോ, ഉമ്മാനും പെങ്ങന്മാരൊക്കെ കൊന്നോ, എന്നാലെനിക്ക് സമാധാനമാണ് ഉള്ളേ. അന്നെ പഠിപ്പിച്ചുണ്ടാക്കിയപ്പോൾ വിചാരിച്ചില്ലടാ എൻ്റെ കൈ കൊണ്ട് എനിക്ക് കാര്യങ്ങൾ എന്നോട് പറയാതെ നിങ്ങൾ എന്തിനാ നടത്തിയത്? അതാണ് എനിക്ക് അറിയേണ്ടത്. നിങ്ങളെ കള്ള കണ്ണിനെ കൂടെ മൂലക്കിൽ മാറ്റി വെച്ചോളി. എന്തിനാ അജ്മലിൻ്റെ പെങ്ങളെ കെട്ടിച്ചെടുത്തത്? എൻ്റെ പെങ്ങള് ഈ ഓളെ പറയാത്ത ബാക്കിയൊന്നുമില്ല. എന്തൊക്കെയാണ് കെട്ടിച്ചമച്ച് ഞാൻ വിചാരിച്ചു അജ്മലിനെ കൊണ്ടാണ് കെട്ടിക്കാന്നുള്ളത്. ഏതായാലും ഓൽക്കൊരു ചീത്തപ്പേര് വീണു. അപ്പം ഇനിയിപ്പോൾ അയിമ നോക്കിയിട്ട് കാര്യമില്ല, ഓനെ കൊണ്ടാണ് കെട്ടിച്ചു. ഉമ്മ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങനെ അങ്ങ് തട്ടിവിട്ടു. അവന് ദേഷ്യം ഇരച്ചു കയറി. മകൾ ഗൾഫിലേക്ക് പോയ വിവരം ഒരിക്കൽ പോലും ഉമ്മ പറഞ്ഞില്ല. എന്താ ഫിറോസെ, ഓനക്കെന്താ കുഴപ്പം? അജ്മലിനെ ഞാൻ ഓനെ കൊണ്ടിനാണ് കെട്ടിച്ചു വിട്ടു. എന്തേ, ഞാനെന്താ കെട്ടിച്ചാലേ കെട്ടി നടക്കൂലേ? ഓൾ എൻ്റെ മോളാണ്, അല്ലാതെ എൻ്റെ മോളല്ല. അതും കൂടി നോക്കിക്കോ, എൻ്റെ പെങ്ങളാണ്, പക്ഷെ ഞാനാണോളെ പെറ്റത്. ഓളെ ജീവിതത്തിൽ എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിക്കും. ഉമ്മയുടെ ശക്തമായ ആ ഒരു മറുപടി അവനിൽ കൂടുതൽ ദേഷ്യം പിടിപ്പിച്ചു കൊണ്ടുവന്നു. തള്ളി മക്കളും കൂടെ എന്നെ മാനക്കേടിലാക്കി അല്ലേ? എനിക്കൊരിക്കലും ഇഷ്ടമില്ലായിരുന്നു അജ്മൽ എന്ന സാധനത്തിന്. അവനെ കൈ കിട്ടി കൊന്നു ഞാൻ കളയും, നോക്കിക്കോ. ഇപ്പോൾ ഒക്കെ കഴിഞ്ഞ് അവൻ്റെ തലയിലാണ് കെട്ടിവെച്ചത് ആ പെണ്ണിനെ. ആരെ തലയിൽ കെട്ടിവെച്ചാലും അനക്കെന്താ മോനെ? ഈ മുഹ്സിനാനെ സിനാൻ്റെ കൂടെ ജീവിക്കാൻ എന്തായാലും സമ്മതിച്ചില്ല, അനക്കത് ഇഷ്ടമില്ല. ഓനിച്ച് നല്ലോണം ഒരു വൈക്കിലാക്കി വിട്ടു. പിന്നെ മറ്റോൻ്റെ നേർക്കായി അൻ്റത്. എന്താ എൻ്റെ പെങ്ങന്മാർക്കൊന്നും മാപ്പിളാരെ കൂടെ ജീവിക്കണ്ടേ? അനക്ക് മാത്രം സുഖിച്ചാൽ മതിയോ എൻ്റെ പെണ്ണുങ്ങളപ്പോ? എൻ്റെ പെങ്ങന്മാർക്കെന്താ അത് പറ്റൂലേ? ഓലങ്ങനെ ഒറ്റക്ക് കഴിയണം, ഓലോല പുതിയാപ്പിളാരൊപ്പം ജീവിക്കണമെന്ന് അനക്ക് പറ്റണില്ല. പിന്നെയല്ലേ ചെറിയ മരുമകനെ ഇവിടെ വെച്ച് പൊറപ്പിച്ചിട്ടത് നിങ്ങൾ. ആ അത് ഓളെ നിക്കാഹ് കഴിച്ച ഭർത്താവാണ്, അതുകൊണ്ട് ഓളെ കൂടെ ജീവിക്കാനേ ഓനക്ക് പറ്റും. അത് എന്നും വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാലും എനിക്ക് സമ്മതേ ഉള്ളൂ. കാരണം ഓല് ചെയ്യുന്നത് ഹറാമല്ല, അത് ഹലാലാണ്. ഓല് എങ്ങോട്ട് വേണമെങ്കിൽ ടൂറ് പോയിക്കോട്ടെ, എവിടെ വേണമെങ്കിൽ ജീവിച്ചോട്ടെ. അനക്കിപ്പോൾ എന്താ അതിന്? ഒന്നുമില്ല. കുറേ നോക്കിൻ്റെ ഫലാണ്. എന്താടാ നോക്കിയത്? പുതിയ വീട്ടിലേക്ക് വന്നതിന് ശേഷം തന്നെ നമുക്കുള്ള വരുമാന മാർഗമായിട്ടും വാഹനമായിട്ടും വീടായിട്ടും ഒക്കെ അറബിയും ഇഷ്ടം പോലെ തന്നിക്കണ്. അതുകൊണ്ടല്ലേ നിങ്ങളീ കഴിയണത്? അല്ലാതെ ഇപ്പം ഇജ്ജെന്താ എൻ്റെ പരിപാടിയൊക്കെ നിർത്തിയില്ലേ? ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ നോക്കണ്ട.
ഓലെ എന്തിനങ്ങൾ സമ്മതിച്ചത്? അജ്മലിന് എന്തിനങ്ങളോളെ കെട്ടിച്ചു കൊടുത്തത്? ഉമ്മ പറഞ്ഞതേ ഇല്ല മറ്റ് രഹസ്യങ്ങളൊന്നും. ഗൾഫിലേക്ക് പോയതാണെന്നോ അവൾക്ക് ട്യൂഷൻ സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് അവൾക്കൊരു ജോലി കൊടുക്കാമെന്നോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും ഉമ്മ പറഞ്ഞില്ല. അതേടാ, ഞാൻ കെട്ടിച്ചു കൊടുത്തു, എനിക്കതിനു മനസ്സിൽ താല്പര്യം, അതുകൊണ്ട് തന്നെ. അനക്ക് മാത്രം പെണ്ണും കെട്ടി നടന്നാൽ മതിയോ? ഞാൻ പെണ്ണ് കെട്ടും. ഇപ്പോൾ വീട്ടിലൊരു വേലക്കാരത്തുണ്ട്, ഓളെയും കൂടി ഞാൻ കെട്ടും, അവളെ മുമ്പൊക്കെ ഞാൻ കൊണ്ടുവരും. കെട്ടിക്കോ, ഞമ്മക്കിപ്പോൾ എന്താ, അതിനെൻ്റെ പെണ്ണുങ്ങൾ സമ്മതിക്കുകയും ചെയ്യും നല്ല രീതിയിൽ. എൻ്റെ പെണ്ണുങ്ങൾ അത്ര നല്ല ആളെന്നല്ല. നിങ്ങൾ എൻ്റെ കാര്യം നോക്കണ്ട, ഞാൻ എനിക്ക് എത്ര വേണമെങ്കിലും കിട്ടും. പക്ഷെ ഒരിക്കലും അജ്മലിനെ ഓളെ കൊടുത്ത് ശരിയല്ല, ഞാൻ അവനെ ജീവിക്കാൻ സമ്മതിക്കൂല. ആഹാ, അത്ര കഴിക്കണോ? സത്യം പറഞ്ഞാൽ അതാ അവൻ ഇളകുകയാണ് ആ വീടിൻ്റെ മുമ്പിൽ വന്ന്. ഇജെന്തിൻ്റെ കേടാ എനിക്ക്, ഇറങ്ങിപ്പോ വീട്ടിന്നേ. ദേ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ടട്ടോ, നിങ്ങൾ കാട്ടാളൊക്കെ കാട്ടിക്കൂട്ടി എല്ലാ തെമ്മാടിത്തരങ്ങളും തെണ്ടിത്തരങ്ങളൊക്കെ ഈ വീടിനുള്ളിൽ നടക്കണ്ടല്ലേ. എടാ ഫിറോസെ, അനാവശ്യം പറയരുത്, എൻ്റെ നാവടക്കിക്കോ. ആരോടെയോ പറഞ്ഞെന്നുള്ള ഓർമ്മ എനിക്ക് വേണം. തള്ളാരായാലേ തള്ളാരെ നിലക്ക് നിൽക്കണം, അല്ലാതെ ഈ ഒരു പരിപാടിക്ക് നിൽക്കരുത്. ഈ ഒരു മോശം പരിപാടി നിങ്ങൾ ചെയ്ത് ഒരിക്കലും ശരിയായില്ല. എന്താടാ ഈ പറഞ്ഞത്? അനാവശ്യം പറയേ. ആരെവിടെ ചെറ്റത്തരം കാണിച്ചത്? എന്താ ഇവിടെ ചെയ്തത് എന്ന് പറയ, ഒന്ന് കാണിച്ചു കൊണ്ടാ. കാണിച്ചതും പോരഞ്ഞത് ഞാൻ പറയണല്ലേ എന്ന് പറഞ്ഞിട്ട് ഉമ്മയെ അതാ ശക്തമായി അവൻ ആ ചുമരിലേക്ക് തള്ളുന്നു. ഉമ്മയുടെ നെറ്റി ആ ചുമരിൽ തട്ടുന്നു. ആ എന്റെ ഉമ്മ, ഉമ്മ എന്തിനാ ഉമ്മ ഇക്കാക്കാനോട് നിങ്ങൾ വർത്താനം പറയാൻ നിൽക്കണത്? ഹസനത്ത് ഓടി വന്നു. പഠിച്ചോനെ, ഉമ്മയുടെ നെറ്റിയിൽ നിന്ന് അതാ ചോര വരുന്നു. അവൾ പെട്ടെന്ന് ഒരു തോർത്തെടുത്തുകൊണ്ട്, ഇക്കാക്ക നിങ്ങൾ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ, പെറ്റുമ്മയാണ്, അത് നിങ്ങൾ മറക്കണ്ട, നിങ്ങൾക്കതിനുള്ള നിങ്ങൾ അനുഭവിക്കും, നോക്കിക്കോളി. ഒന്ന് പോടി, നിങ്ങളുള്ള ചെറ്റത്തരങ്ങൾ മുഴുവൻ ഇവിടെ കാട്ടിക്കൂട്ടിയിട്ട് മനുഷ്യനെ നേരെ നടക്കാനും കഴിയണില്ല. വല്ലാതെ എന്നോട് കളിക്കാൻ വന്നാലുണ്ടല്ലോ കൊന്നു കളയും എല്ലാത്തിനും കൂടി, മറക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായി അവനതാ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഉമ്മ എന്ത് പറ്റി? ഉമ്മ മോളെ പഠിച്ചോനെ തല മുഴച്ചും ചെയ്തേക്കണ്, ഇവിടെ പൊട്ടിയും ചെയ്തേക്കണ്. ഉമ്മ ഹോസ്പിറ്റലിൽ. വേണ്ട മോളെ, അത് പോയിക്കോളും. ഉമ്മയുടെ തല അതാ ശീല നനച്ച് കെട്ടിക്കൊണ്ട് അവൾ കൊടുക്കുന്നു. ഉമ്മ അവിടെ ഇരുന്ന് കരഞ്ഞുപോയി. മോളെ, ഒരു നിമിഷം ഉമ്മ ഉപ്പയെ വിചാരിച്ചു, പഠിച്ചോനെ എൻ്റെ കുട്ടികളെ പള്ളന്ന് എത്ര സമാധാനമായിരുന്നു, എൻ്റെ മോനെന്താ റബ്ബ് ഇങ്ങനായിപ്പോയത്, ഞാൻ പെറ്റ മോനാണല്ലോ എന്നെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞ് നടക്കണത്, മോൻ എന്തിൻ്റെ കേടാ റബ്ബേ, കുട്ടിക്ക് നല്ല ബുദ്ധി കൊടുക്ക്. ഉമ്മ എന്തൊക്കെ ഉപദ്രവിച്ചിട്ട് നിങ്ങൾ ഇക്കാക്കാക്ക് വേണ്ടി ദുആ ആണല്ലോ ചെയ്യുന്നത്. മോളെ പിന്നെന്താ, ഞാൻ പെറ്റുമ്മല്ലേ.
ആ കാര്യം ഇക്കാക്കക്ക് ഓർമ്മയില്ലല്ലോ. ഉമ്മ നിങ്ങളെ നെറ്റി മുഴച്ചതൊക്കെ കണ്ടിട്ട് രക്തം. സാരല്ല മോളെ, ചില മാതാപിതാക്കൾ മക്കളെ കൈകൊണ്ടായിരിക്കും ഓല മരിക്കാനുള്ള വിധി. ഒരിക്കൽ പോലും പാവം അജ്മൽ എൻ്റെ കുട്ടിയെ കല്യാണം കഴിച്ചിട്ടില്ല, എനിക്കറിയാം. പക്ഷേ ഓനോട് വാശിക്ക് വേണ്ടി പറഞ്ഞാണ് ഞാൻ. ആരോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തേക്കണ്, അതിനനുസരിച്ചാണ് ഓനാ ഇളകി വന്നിക്കണത്. പഠിച്ചോൻ കാക്കട്ടെ. എന്നാൽ പെട്ടെന്നതാ ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നു. മോളെ നോക്കടി ആ ഫോണെന്ന്. ഇതമ്മ ഒരു ഗൾഫ് നമ്പർ അതുകൊണ്ട്. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. തൻ്റെ പ്രിയപ്പെട്ട മോളുടെ ശബ്ദം ഉമ്മ പെട്ടെന്ന് തിരിച്ചറിയുന്നു. മോളെ, ഉമ്മാൻ്റെ കുട്ടി എവിടെ? മുസിയെ. ഉമ്മ എന്താ ഉമ്മ കരയാണോ? ആങ്ങള വന്ന് തലക്ക് പരിക്കേൽപ്പിച്ച വിവരമൊന്നും ഉമ്മ പറഞ്ഞില്ല. മോളെ, അത് നിന്റെ ശബ്ദം കേട്ടപ്പോഴേ. ഉമ്മ സുഖല്ലേ? ഞാൻ ഒരാളടുത്ത് ഫോൺ കൊടുക്കാം. മോളെ ആരാ? പെട്ടെന്ന് അതാ സിനാൻ്റെ അടുക്കൽ ഫോൺ കൊടുക്കുന്നു. ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. അവൻ്റെ ആ ശബ്ദം കേട്ട് ഉമ്മ ശരിക്കും ഞെട്ടിപ്പോയി. മോനെ. അതെ ഉമ്മ, ഞാൻ സിനു ആണ്. പഠിച്ചോനെ, ഞാൻ കേൾക്കുന്നത് സത്യമാണോ? ആ ഉമ്മ, ഞാൻ നിങ്ങളെ മരുമകൻ സിനാനാണ്. അല്ലാ, എൻ്റെ കുട്ടീനെ എങ്ങനെ കണ്ടെത്തി? ഉമ്മ, അതൊക്കെ അത്ഭുതകരാം വിധം ഞങ്ങൾ കണ്ടെത്തി ഉമ്മ. അജ്മൽ സാറാണ് എല്ലാത്തിനും കാരണക്കാരൻ. അജ്മൽ സാർ ഇങ്ങോട്ടുള്ള കൊണ്ടുവന്നു. പിന്നെ അറബി ഉമ്മയുടെ അറിവോടുകൂടി ഞങ്ങൾ ഒരുമിച്ചുമ്മ. അതിനു വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. ഇന്നലെ വിളിക്കാൻ വിചാരിച്ചതായിരുന്നു, പക്ഷേ ഉമ്മ ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് കരുതി. പിന്നെ കുറച്ച് കഴിഞ്ഞോട്ടെ എന്നും വിചാരിച്ച് അങ്ങനെ എന്തൊക്കെ തന്നെയാലും ഉമ്മ അൽഹംദുലില്ലാ. മോനെ സിനു, ഉമ്മാൻ്റെ കുട്ടിക്ക് സുഖല്ലടാ. ആ ഉമ്മ അൽഹംദുലില്ലാ, ഞാനും മുഹ്സിയും അറബി ഉമ്മയുടെ വീട്ടിൽ സുഖമായി ജീവിക്കണുമ്മ. അല്ലാ അൽഹംദുലില്ലാ. ആ ഉമ്മ കരഞ്ഞുകൊണ്ട് പടച്ചറബിനെ സ്തുതിച്ചു. മോനെ, ഞാൻ മുഹ്സിയുടെ അടുക്കൽ ഫോൺ കൊടുക്കാം എന്ന് മുഹ്സി. ഹലോ ഉമ്മ, എൻ്റെ പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് റാഹത്തായില്ലേ? അൽഹംദുലില്ലാ. ഉമ്മ ദുആ ചെയ്ത് ചെയ്ത് ഏതായാലും പടച്ചറബത് കേട്ടു. മോളെ, അജ്മൽ സാർ എവിടെ? പാവം ആ പൊന്നു മോൻക്ക് വേണ്ടി ദുആ ചെയ്യണട്ടോ. ഓനെവിടെ? ഉമ്മ, അജ്മൽ സാറ് ഉംറക്ക് പോകാന്ന് പറഞ്ഞിരുന്നു. പിന്നെ അല്ലാ, ആ കുട്ടിയുടെ കാര്യത്തിൽ പ്രത്യേകം പടച്ച റബ്ബിനോട് ദുആ ചെയ്യട്ടോ. പാവം ആ കുട്ടി പറഞ്ഞ വാക്ക് പാലിച്ചില്ല മോനെ മോളെ. ആ ഉമ്മ പറഞ്ഞ വാക്ക് പാലിച്ച് പാവാണുമ്മ അജ്മൽ സാറ്. പഠിച്ചോനെ, ആ കുട്ടിക്ക് ഹയറായ ഒരു പെൺകുട്ടിയെ നീ കൊടുക്ക് റഹ്മാനെ. ആ ഉമ്മയും ദുആ ചെയ്തു. ഉമ്മയുടെ നെറ്റി വല്ലാതെ വിങ്ങുന്നുണ്ട്. പക്ഷേ ആ വേദനയൊന്നും പുറത്തു കാട്ടാതെ ആ ഉമ്മ ആ സന്തോഷത്തിൽ പടച്ച റബ്ബിനോട് കരഞ്ഞ് ദുആ ചെയ്തു. അള്ളാഹുവേ, ഹയറായൊരു പെൺകുട്ടി അജ്മലിനും നീ കൊടുക്ക് അള്ളാഹുവേ.
ഉമ്മ എന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാട്ടെ മക്കളെ. ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ഉമ്മക്ക് സന്തോഷം സഹിക്കുവാൻ കഴിഞ്ഞില്ല. മോളെ, ഉമ്മ എന്താ പറഞ്ഞത്? ആ മോളെ, അത് സിനാൻ്റെ കൂടെ അവളെത്തി, അവർ സന്തോഷത്തോടെ ജീവിക്കൽ തുടങ്ങിയെന്ന്. അല്ലാ, സത്യമാണോ? ഇത്താത്ത സത്യം പറഞ്ഞ് ഇത്താത്തയെ കാണുവാൻ അവൾക്ക് കൊതിയായിപ്പോയി. അളിയനെയും ഒരു നിമിഷം അവൾ വിചാരിച്ചു, പാവം അന്ന് ഞാൻ ഇത്താത്തയെ കുറച്ച് വെറുപ്പിച്ചു, അള്ളാഹുവെ പുറത്തു തരണേ. എന്തൊക്കെ തന്നെയാലും എൻ്റെ ഇത്താത്ത ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുന്നു. മോളെ, നല്ല മനസ്സുള്ളവർക്ക് സമാധാനം. എൻ്റെ മുഹ്സി ഏട്ടത്തിയൊരു പാവമായിരുന്നു. ഓൾക്ക് പടച്ച റബ്ബായിട്ട് അതാ നല്ലൊരു സ്ഥാനം കൊടുത്തിരിക്കുന്നു. അവളുടെ പ്രിയപ്പെട്ട ഭർത്താവിനെയും തിരിച്ചു കൊടുത്തു. അതിനും മേലെ പിന്നെ എന്താ മോളെ വേണ്ടത്? ആ ഉമ്മ ഉമ്മയുടെ വേദനയെല്ലാം മറന്നു. മകളുടെ സന്തോഷ വാക്കുകൾ കേട്ടപ്പോൾ ഉമ്മ അപ്പോൾ തന്നെ 2 റക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുവാൻ വേണ്ടി ഉളുഹ് ചെയ്യുവാൻ പോകുന്നു. നെറ്റി വല്ലാതെ വിങ്ങുന്നുണ്ട്, നീറുന്നുണ്ട്. അല്ലാ, എൻ്റെ കുട്ടിക്ക് നീ പുറത്ത് കൊടുക്കല്ല, അറിവില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കും. എങ്കിലും ആ ഉമ്മ അതുതന്നെയായിരുന്നു ദുആ ചെയ്തത്. തൻ്റെ മോൻക്കെതിരെ ഒരിക്കൽ പോലും ഉമ്മ ദുആ ചെയ്തില്ല. ഉമ്മക്കറിയാം, മക്കൾക്കെതിരെ ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഉറപ്പായിട്ടും പടച്ച റബ്ബ് അത് സ്വീകരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മക്കൾക്കെതിരെ ദുആ ചെയ്താൽ എൻ്റെ കുട്ടി നരകിക്കും. അതുകൊണ്ട് തന്നെ അള്ളാഹുവേ, ഓൻ്റെ അറിവില്ലായ്മ നീ പുറത്തു കൊടുക്ക് എന്ന് പറഞ്ഞ് ആ ഉമ്മ ദുആ ചെയ്തു. കണ്ണീരോടെ ഉമ്മ ആ ഒരു നിസ്കാരപ്പായിലിരുന്ന് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് വേണ്ടി ദുആ ചെയ്തു. അള്ളാഹുവേ, പടച്ചോനെ, എൻ്റെ കുട്ടിക്ക് നീ ഖൈറും ബർക്കത്തും സന്തോഷം പ്രദാനം ചെയ്യ് റഹ്മാനെ. ഉമ്മയുടെ പ്രാർത്ഥന അത് എന്തൊക്കെ തന്നെയായാലും ഫലിക്കും എന്നത് ഉറപ്പാണ്. ഉമ്മമാരെ നമ്മൾ വെറുപ്പിക്കാതെ വിഷമിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എപ്പോഴും. ഉമ്മയോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മുഹ്സി ഉമ്മയെക്കുറിച്ച് ഓർത്ത് കരഞ്ഞു പോയി. താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ, താരാട്ടാനുമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാൻ്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സുവർഗം ഓർത്തോളി. മുഹ്സി, നീ എന്താ പെണ്ണെ ആലോചിച്ച് നിൽക്കുന്നത്? സിനാൻ്റെ ആ ഒരു വാക്ക് ഞാൻ ഉമ്മയെക്കുറിച്ച് ഓർത്തതാണ് സിനോ.
അല്ലാ, ഞാൻ എന്റെ ഉമ്മക്കും ഒന്ന് വിളിക്കട്ടെ എന്ന് പറയുവാൻ സിനാന് ആഗ്രഹമുണ്ട്. പക്ഷേ തന്റെ ഉമ്മ അതില്ല, ഉമ്മ എന്നെ സ്നേഹിച്ചിട്ടില്ല, എനിക്കുമ്മാന്റെ സ്നേഹം കിട്ടിയിട്ടില്ല. ഒരു നിമിഷം സിനാന്റെ കണ്ണുകൾ നിറഞ്ഞു. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.